എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു, എൻ്റെ ചെറിയ രണ്ട് മക്കളായിട്ടാണ് ഞാൻ പോണത്. എൻ്റെ ചെറിയ രണ്ട് മക്കളും എൻ്റെ ഭാര്യയാണ്. 3:30 മണിക്ക് ഈ സ്വാഭാവികമായിട്ട് ഈ കേൾക്കണ നിങ്ങളാണെങ്കിൽ നിങ്ങളെ വണ്ടി നിർത്തുക. ഒരു താഴ്ചയിൽ വണ്ടി കിടക്കണേ, നിങ്ങളാണെങ്കിൽ നിങ്ങളെ വണ്ടി നിർത്തുക. എന്ത് ചെയ്യും? നിർത്താതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും വണ്ടി? സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട പണി അതാണ്. എന്താ പറയുക, ഞാൻ എന്തായാലും എൻ്റെ കുടുംബം വളരെ അത്ഭുതകരമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിന് അള്ളാഹുവിന് സ്തുതി. മക്കളെ റാഹത്തല്ല, എന്താ പറയുക, ഈ വണ്ടിൻ്റെ മറ്റേ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ചെറിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ലൈവ് ഇട്ടപ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്താ പറയുക, ഇജ്ജ് എന്തിനാ അവിടെ വെച്ച് ലൈവ് ഇട്ടതെന്ന് ചോദിച്ചു. ഞങ്ങളിവിടെ നിസ്സഹായരാണ്. നമ്മളിവിടെ ആകെയുള്ള എത്ര അറിയാം? ഞങ്ങൾ 4 പേരാണ് ആകെയുള്ളത്. പിന്നെ ഈ വീട്ടിലത്തെ ഒരു കാക്കി മാത്രമാണ് എന്ത് ചെയ്തിരുന്നത് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ സ്റ്റാറിങ്ങിൻ്റെ ഈ തെങ്ങിൻ്റെ അടിയിലായിട്ട് ഒരാൾ കുടുങ്ങി കിടക്കുകയാണ്. ഈ സ്റ്റാറിങ്ങിൻ്റെ തെങ്ങിൻ്റെ അടിയിലായിട്ട് അയാൾ എത്തിക്കാൻ ഇതാ എൻ്റെ നാട്ടുകാരെ എല്ലാവരും കൂടി എനിക്ക് വിളിക്കാൻ പറ്റില്ല. പക്ഷെ എന്തേ ലൈവ് ഇട്ടപ്പോൾ എൻ്റെ നാട്ടിലത്തെ ഒരുപാട് ആളുകൾ, സക്കരിയ, എൻ്റെ അനിയന്, എൻ്റെ അപ്പ, അവരൊക്കെ എന്ത് ചെയ്ത് വളരെ പെട്ടെന്നായിട്ട് എനിക്ക് നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കാൻ സാധിച്ച്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി പെട്ടിൻ്റെ കണക്ഷൻ ഊരാനുള്ള സ്പാനറുകളടക്കം കിറ്റുകളടക്കം നമ്മളെ ഉള്ള വണ്ടിയിൽ നിന്നാണ്, വന്ന വണ്ടിയിൽ നിന്നാണ് എന്ത് ചെയ്ത് എടുത്തു കൊടുക്കാൻ പറ്റുക. എന്താ പറയുക, ഇത് ലൈവ് കൂടി പറയാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ആ സമയത്ത് കാണും. സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ആണ്ടും കൊണ്ട് സ്പ്രെഡ് ചെയ്യും. എന്ത് എൻ്റെ ഏട്ടനക്കൊന്ന് വിളിച്ചു നോക്ക് പെട്ടെന്ന്, അല്ലെങ്കിൽ എൻ്റെ സ്നേഹിതനക്കൊന്ന് വിളിച്ചു നോക്ക് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്ത് ഇതിവിടെ വീഡിയോ ഇട്ടല്ല. നമുക്കിപ്പോൾ ഇത് നൂറുകൂട്ടം വീഡിയോ നമുക്ക് നമ്മൾ തന്നെ ഇടാണ്ട്, ഇതിപ്പോൾ നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ എന്താണ് പറയുക, ഒരു ജീവൻ അതിൻ്റെ ഉള്ളിലുണ്ടായതുകൊണ്ട് ഇതാ, അതായത് 3:30 മണിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു, എൻ്റെ ചെറിയ രണ്ട് മക്കളായിട്ടാണ് ഞാൻ പോണത്. എൻ്റെ ചെറിയ രണ്ട് മക്കളും എൻ്റെ ഭാര്യയാണ്. 3:30 മണിക്ക് ഈ സ്വാഭാവികമായിട്ട് ഈ കേൾക്കണ നിങ്ങളാണെങ്കിൽ നിങ്ങളെ വണ്ടി നിർത്തുക. ഒരു താഴ്ചയിൽ വണ്ടി കിടക്കണേ, നിങ്ങളാണെങ്കിൽ നിങ്ങളെ വണ്ടി നിർത്തുക. എന്ത് ചെയ്യും? നിർത്താതെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും വണ്ടി? സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട പണി അതാണ്. എന്താ പറയുക, ആരാരും ചെയ്തു പോകും, അറിയാതെ ചെയ്തു പോകും. കാരണം എന്താ വെച്ചാൽ ഇത് ഈ ചോരയും കാര്യങ്ങളും കാണണ്ട എന്നുള്ള ലെവൽക്ക്. പിന്നെ ഈ വണ്ടി അത്രത്തോളം ആയത്തേക്ക് മറിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മറ്റേ നമ്മളാ പ്രയാസം ആലോചിച്ചിട്ട് എന്ത് ചെയ്യും, വണ്ടി നിർത്താതെ വിടും. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് പറഞ്ഞു, എൻ്റെ കുട്ടികൾ ഇവിടെ നിൽക്ക്, പനി നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാം, അയാളെ ജീവൻ രക്ഷിക്കുക. എൻ്റെ പെണ്ണുങ്ങളും പറഞ്ഞു, കാക്ക അയാളെ എടുത്തിട്ട് നമുക്ക് പോയാൽ മതി പറഞ്ഞിട്ട് രാത്രി 3:30 മണിക്ക് ഭാര്യ അവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട് ഡോക്ടർ അതിൻ്റെ അടിയിലൊന്ന് കാണിച്ചു വന്ന്, പോലീസുകാർ പറഞ്ഞു കുറച്ച് പോയി കാണിച്ചു പോരാന്ന് പറഞ്ഞപ്പോൾ കാണിച്ചു പോന്ന്. 6 മണിക്കാണ് ഞാനിവിടെ തൊട്ട വരമ്പനാലയിലൊരു തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോണത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് വേണ്ട ഈ കയറെടുത്തിട്ട് ഇതാ ഈ സ്റ്റാറിങ് ഫുള്ള് വലിച്ചിട്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഈ സ്റ്റാറിങ് കംപ്ലീറ്റ് വലിച്ചിട്ട് കയറെടുത്തിട്ട് പൊട്ടിക്കാൻ നോക്കി. ഈ തുണിയും ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളാണ് ചെയ്തു കൊടുത്തത്. ഈ സ്റ്റാറിങ് കണ്ടില്ല നിങ്ങൾ? ഈ സ്റ്റാറിങ് കംപ്ലീറ്റ് ഞങ്ങൾ എന്ത് ചെയ്ത് വലിച്ചു നോക്കി. പക്ഷേ അതിൻ്റെ ഉള്ളിലും കുടുങ്ങി കിടക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ചെറിയ ചെറിയ ഇതാ, ഏത് ഈ ഇത് കട്ട് ചെയ്യാൻ പറ്റിയിട്ട് എന്റെ കയ്യിൽ ചെറിയൊരു കത്തി ഉണ്ടായിരുന്നു, എന്റെ വണ്ടിയും ഒരു ചെറിയ കത്തി ഉണ്ടായിരുന്നു. ആ കത്തി ഉപയോഗിച്ചിട്ടാണ്, അവരുടെ അടുത്ത് ഒരുപാട് മെഷീനറികളുണ്ട്, പക്ഷേ അതൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്റെ ആ കത്തി ഉപയോഗിച്ചിട്ടാണ് ഈ സംഭവങ്ങളെ പോലീസുകാർ എന്ത് ചെയ്ത്, അല്ല ഫയർഫോഴ്സ് എന്ത് ചെയ്ത് കട്ട് ചെയ്ത് ഈ സീറ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര നമ്മൾ ഫുൾ ടൈം, അതായത് എന്തൊക്കെ ആവശ്യങ്ങൾ വേണ്ടത് അതൊക്കെ നമ്മൾ ഈ തെങ്ങ് വീയുന്നുള്ളൊരു ഭീഷണി പോലും ഉണ്ടായിട്ട് അതിനെ മറികടന്നിട്ട് നമ്മളെന്താണ് നമ്മളിവിടെ നിന്നിട്ട് നമ്മൾ ഫയർഫോഴ്സിനായിട്ട് അത്രത്തോളം നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. നമുക്കത്ര ചെയ്യാനേ പറ്റുള്ളൂ, അല്ല നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഫയർഫോഴ്സ് വന്നപ്പോൾ അവരെ കർശന തീരുമാനത്തിൽ നിന്ന് പിന്നെ ഇവിടെ ഒരു മറ്റേ എന്ത് നമ്മളെ ഇത് ഏത് ക്രെയിന് വന്നിട്ട് ഇവിടെ ഒരു കൊളത്തിടേ ലോഡ് ഇങ്ങോട്ട് മറയണ്ട എന്ന് കരുതിയിട്ട് സംഭവം ഇപ്പോഴാണ് ഇതിനൊരു തെളിച്ച വന്നത്. എന്ത് ഈ സൈഡിൽ കണ്ടില്ല നിങ്ങൾ, ഈ സൈഡിൽ മണ്ണുണ്ട് എന്നുള്ള ഒരു തെളിയിച്ചപ്പോഴാണ് വന്നത്. ഈ തെങ്ങ് ഇങ്ങനെ കെടുക്കുകയാണ്, ഈ തെങ്ങ് ഇങ്ങനെ കെടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു എന്തുണ്ടായിരുന്നില്ല, ഒരു ഇരുട്ടായതുകൊണ്ട് തന്നെ ഒന്നും ആർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. നമുക്ക് എന്താ ഇങ്ങനെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്നാണ്ട് കയറിട്ടാണ്ട് കുറേ വലിച്ചു നോക്കി. ഇവിടെ തന്നെ ഈ ഇച്ചിരി ഈ ചളിയായതുകൊണ്ട് ഞങ്ങൾ തേക്കി വീഴുകയാണ്, ഞങ്ങൾക്കൊരു കോലം ഉണ്ടായില്ല. അപ്പോൾ അല്ലാതെ നമുക്ക് ലൈവ് ഇടണമെന്നോ നമുക്ക് മറ്റുള്ള കാര്യങ്ങളോ നമുക്ക് ഈ ആളെങ്ങനെയല്ലേ രക്ഷിക്കണം എന്നുണ്ടായിട്ടുള്ളൂ. ഇത് മാത്രം തന്നെ മക്കളെ, ഒരു നൂറുകൂട്ടം കേസുകൾ ഞാൻ ഇങ്ങനത്തെ ഏറ്റെടുക്കൽ. എനിക്കിപ്പോൾ ശരീരം കൊണ്ട് മറ്റേ അതായത് എനിക്ക് നമുക്ക് നമ്മളെ മറ്റുള്ള കാര്യങ്ങൾ ചുറ്റുവട്ടങ്ങൾ വന്നപ്പോൾ ഇതിനൊക്കെ നമ്മൾ ബാക്ക് നിന്നാണ്. എന്റെ നാട്ടുകാരോടൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സിമ്പിളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ നമ്മളെ കുടുംബങ്ങളും കൂട്ടങ്ങളൊക്കെ ആയപ്പോൾ നമുക്കൊരു ഭയം ഉള്ളിൽ വന്നിട്ടുണ്ടെന്തോ. പക്ഷേ അത് നിങ്ങളൊക്കെ ദുആ ചെയ്യും, ഈ വരാതിരിക്കട്ടെ, നമ്മളെ കൺമുന്നിൽ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, പരമാവധി നമ്മൾ ശ്രമിക്കാറുണ്ട്, രക്ഷപ്പെടുത്താറുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് അത്ര നമുക്ക് പറയാനുള്ളൂ. ഞാൻ എന്തായാലും എന്റെ കുടുംബം വളരെ അത്ഭുതകരമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിന് അള്ളാഹുവിന്റെ സ്തുതി.